ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിനീഷ്. ഏഹ് എൻ്റെ യൂട്യൂബ് ചാനലാണ് MALLU VIBE. ഞാനിപ്പോൾ കുറേ നാളായിരുന്നു വീഡിയോ ചെയ്തിട്ട്, കുറച്ച് ദിവസമായി. ഇപ്പം വന്നത് നമ്മൾ എൻ്റെ ഫാമിൻ്റെ, ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ കാണിക്കാനും ഫാം എത്ര എത്ര എണ്ണം ഉണ്ടെന്നും അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും ഏകദേശം ഒന്ന് കാണിക്കാൻ വേണ്ടി വന്ന വീഡിയോ ആണിപ്പോൾ. ഞാൻ കുറച്ച് മുന്നേ ഞാൻ അകത്തുള്ള കോഴികൾ വന്നതിന് ശേഷമുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് കുറേ നാൾ ഞാൻ ചെയ്തില്ല, കാരണം കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോൾ ഒന്നേന്ന് മുതൽ സ്റ്റാർട്ടപ്പ് ഒന്നേന്ന് മുതൽ ഇപ്പോൾ കാണിക്കാം. അപ്പോൾ കാരണം എല്ലാ കോഴികളും പോയി, ഇനിയിപ്പം ക്ലീനിങ്ങും അടുത്ത ഓരോ പ്രിപ്പറേഷനും നടക്കുവാണ്. അപ്പം ഞാൻ അകത്തോട്ട് പോയി നിങ്ങളെ ഈ ഓരോ ഫാമിൻ്റെയും കാര്യങ്ങളും ഡീറ്റെയിലും കാണിക്കാം. ഇതിപ്പോൾ പുറത്ത് കാണുന്നതാണ്. ഇതിപ്പം ഇതുകൂട്ട് നാല് ഫാമുകളാണുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന രണ്ട് ഫാമുകളുണ്ട്, ഇതൊന്ന്, ഇതാ ഇതൊന്ന്, ഇത് രണ്ടും ഏകദേശം ഹൺഡ്രഡ് മീറ്റർ ഉണ്ട്. ഹൺഡ്രഡ് മീറ്റർ ബൈ ഫിഫ്റ്റീൻ അങ്ങനത്തെയാണ് നീളം. ഏകദേശം ഹൺഡ്രഡ് മീറ്റർ ഉണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെ. പിന്നെ അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്, അത് വൺ ട്വൻറ്റി മീറ്റർ ഉണ്ട്. അത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ അകത്തോട്ട് പോവാം, അപ്പം അകത്ത് എവിടം വരെ വർക്കായി നമുക്ക് കാണാം. ആണ്ടെ ഗൈസ്, ഇതിപ്പോൾ ഫസ്റ്റ് ഷെഡ്, ഇതാണ് ആദ്യത്തെ ഷെഡ്. നമ്മൾ ക്ലീൻ ചെയ്ത് പിന്നെ വാഷെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ലൈം ഇട്ട്, ലൈം എന്ന് പറയുമ്പോൾ ഈ കിടക്കുന്ന ലൈം, ലൈം എന്ന് പറയുമ്പോൾ നമ്മൾ ചുണ്ണാമ്പ്, അതാണ് ലൈം. അതും ഫോർമലിനും ഉണ്ട്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ തെളിക്കും. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ഒരു ഷെഡിൽ ഏകദേശം നമ്മൾ ഹൺഡ്രഡ് മീറ്റർ ഷെഡാണ്. അപ്പോഴത്തേക്ക് ഏകദേശം ഞാനൊരു എട്ട് എട്ട് ബാഗ്, അതായത് എട്ട് ഇൻറ്റു ഫിഫ്റ്റി നാനൂറ് കെ ജി ലൈമാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഫോർമലിൻ, ഫോർമലിൻ ഏകദേശം ഈ ഷെഡിൽ ഫുള്ളായിട്ട് നമ്മൾ ഏകദേശം ഫൈവ് ലിറ്റർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഡിസിൻഫെക്ഷന് വേണ്ടിയാണ്, അതായത് എല്ലാ ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും നശിപ്പിക്കാൻ വേണ്ടിയാണ് ആ സംഭവം ഉപയോഗിക്കുന്നത്. ഞാൻ എന്തായാലും ഇപ്പോൾ അകത്തോട്ട് കയറുന്നില്ല, കാരണം ഞാനിപ്പോൾ വെളിയിലോട്ട് നിങ്ങളെ ബാക്കിയുള്ള ഇത് കൂടെ കാണിക്കുക. കാരണം ക്ലീനിങ്ങും വാഷിങ്ങും നടക്കും പുറത്ത്, അതുകൊണ്ട് ഞാൻ എൻ്റെ ബൂട്ടിട്ടുണ്ട് ഇപ്പോൾ അകത്ത് കയറുന്നില്ല. ആ ഇത് കൺട്രോൾ പാനൽ, ഇതിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ വീഡിയോ ചെയ്യാം, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കോഴി വരുമ്പം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. കോഴി മിക്കവാറും അടുത്ത ആഴ്ച വരും, ഏകദേശം അടുത്ത ആഴ്ചയോ ഇനി ഈ ആഴ്ച അവസാനം ആണെന്ന് അറിഞ്ഞൂടാ. മൺഡേയും തേഴ്സ്ഡേ അങ്ങനെ ഷെഡ്യൂൾ, ചിലപ്പോൾ നെക്സ്റ്റ് വീക്ക് വരും. ഇതിപ്പം അടുത്ത ഷെഡ്, അത് വാഷിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും വെച്ചാണ് വാഷ് ചെയ്യുന്നത്.
നമ്മൾ കാറൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന മെഷീൻ, പ്രഷർ മെഷീനാണ്. മസാവേ, അത് അത് മസാവെന്ന് പറയും ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന. അവൻ ഒരുപാട് പ്രായമുണ്ട്, ഏകദേശം നാല് നാൽപ്പത്തി ആ അമ്പതിനടുത്ത് വയസ്സുണ്ട് അയാൾക്ക്. പക്ഷെ ഇവരെ കണ്ടാൽ നമുക്ക് ഒരുപാട് പ്രായം തോന്നിക്കത്തില്ല, നമ്മളെ പോലല്ല. നമ്മുടെ നാട്ടിലുള്ള അമ്പത് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പ്രായം തോന്നും. ഇതിപ്പം അത് തേർഡ് ഷെഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് ഏകദേശം വൺ ട്വൻറ്റി മീറ്റർ ഉണ്ട്. അത് എല്ലാം വേസ്റ്റെല്ലാം കളഞ്ഞ് ക്ലീ തൂത്ത് ബ്രൂം ചെയ്ത് വെച്ചിരിക്കുക, തൂത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം വാഷിങ് തുടങ്ങി. ഇപ്പം ഈ ഷെഡ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകും. ഇത് സൈലോ മെഷീനാണ്. നമ്മളെ എന്റെ ഫീഡിനകത്ത് ഞാൻ സ്റ്റോക്ക് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും. ഇപ്പം ഇല്ല, ഇനി കോഴി വരാ വരാറാകുമ്പോൾ റെഡിയാവും, ഫീഡ് വരും. ഇത് ഇതിനകത്ത് ഇതിനകത്തോട്ട് ഫീഡ് നമ്മൾ ഇട്ടുമ്പോഴത്തേക്ക് പൈപ്പ് വഴി മോട്ടോർ വഴി അടിച്ച് മുകളിലോട്ട് പോയി ഇത് നിറയ്ക്കും. അതാണ് ഇങ്ങനത്തെ സെറ്റപ്പ്. പിന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉണ്ട് ഈ തേർഡും ഫോർത്തും, അത് ഇത് തേർഡും ഫോർത്തും, ഈ രണ്ട് ഷെഡ് നൂറ്റി ഇരുപത് മീറ്റർ വെച്ചാണ് അതിൻ്റെ നീളം. അത് ഓരോ ചെറിയ ഷെഡിൽ കാണുന്നതെന്ന് വെച്ചാൽ ഡീസൽ ടാങ്കാണ്. ഡീസൽ ടാങ്കിൽ നമ്മൾ ഈ ജെൻ മാസ്റ്ററുണ്ട്, ഹീറ്ററുണ്ട്. അതായത് കോഴിക്ക് വേണ്ട ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹീറ്റർ വെക്കും നമ്മൾ. കാരണം കുഞ്ഞു കോഴി കോഴി വരുമ്പോൾ അതിന് ഏകദേശം thirty three point five degree Celsius വേണം ടെമ്പറേച്ചർ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഹീറ്റർ വെക്കുന്നത്. ഇതിപ്പോൾ ഇവിടെയും ഈ ഷെഡും ലൈമൊക്കെ ഇട്ട് കഴുകി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഫ്ലോർ ബേൺ ചെയ്യുക. അതായത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് തൊട്ട് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഡിസിൻഫെക്ഷൻ എല്ലാം വേണ്ടി പിന്നെ ചെറിയ ചെറിയ ഇതെല്ലാം നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ബേൺ ചെയ്യും ഫ്ലോറൊന്ന്. അതാണ് ചെയ്യുന്നത്. സൈഡും കോർണറും എല്ലാ ഏരിയകളും നമ്മൾ കുഞ്ഞു കുഞ്ഞു ഇതുകൾ കാണുമല്ലോ, ഇൻസെക്ട്സുകൾ, അതെല്ലാം അതിനെയൊക്കെ കൊല്ലാൻ വേണ്ടിയൊക്കെയാണ്.
ഇതവിടെ ചെയ്യുക. ഇതാണ് എൻട്രൻസ് ഗേറ്റ്. കണ്ടോ ഗൈസ്, ടോട്ടൽ നാല് ഷെഡാണുള്ളത്. ഉം, ഈ നാല് ഷെഡ്. ഇപ്പോൾ ഈ കണ്ട നമ്മൾ നൂറ്റി ഇരുപത് മീറ്ററിൻ്റെ ഷെഡിൻ്റെ കാര്യം പറയില്ല, അതിൽ ഓരോ ഷെഡിൽ ഏകദേശം thirty eight thousand five hundred വരെ കപ്പാസിറ്റിയുള്ള ചിക്കനായിരിക്കും ഈ രണ്ട് ഷെഡിൽ. നമ്മൾ തേർഡ് ഫോർത്ത് നമ്മൾ ആദ്യം കയറിയ ആ രണ്ട് ഷെഡിൽ ഏകദേശം ട്വൻറ്റി എയ്റ്റ് തൗസൻഡ്, അത് അതായത് ടോട്ടൽ ഏകദേശം one lakh thirty five thousand plus വരും. One lakh around one lakh forty thousand കോഴികളെ ഒറ്റ സമയം നമ്മൾ സെറ്റാക്കുന്നത്. ഞാൻ ഫാമിലിയായിട്ട് ഇവിടെ തന്നെ ഉണ്ട് സ്റ്റേ. ആ അങ്ങ് കാണുന്നത് കാണാൻ പറ്റുമോ? ആ കാണുന്നത് എൻ്റെ റൂ- ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ഞാൻ കോഴികൾ വന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത്. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് ലാസ്റ്റ് വീഡിയോ ചെയ്തത് ഞാൻ കൊ- ഓരോ ഡേ ഡേ ബൈ ഡേ ആയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. ഡേ ബൈ ഡേ എന്ന് വെച്ചാൽ ഏകദേശം ഒരു വീക്ക് അനുസരിച്ച് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒരു വീ- ഒരു ഷെഡിൽ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം കുറേ തിരക്കായി പോയി. തിരക്കും പിന്നെ ഇച്ചിരി മോർട്ടാലിറ്റിയൊക്കെ കൂടി ആ സമയത്ത്. അപ്പോഴത്തേക്കും പിന്നെ ചെയ്യാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഈ തവണ ഞാൻ കോഴി വരുമ്പോഴത്തേക്ക് വീഡിയോ ചെയ്യാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ വെട്ടമൊക്കെ അടിക്കണം കാണാം. ഓക്കെ, എൻ്റെ മോൻ വരിക. ഏ ഇച്ചിരാ. ഓക്കെ ഫ്രണ്ട്സ്, അല്ല ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന നാല് ഫാമുകളായിട്ടുള്ള ഷെഡുകൾ. ഇനി ഓരോ വീഡിയോകൾ ചെയ്യാം കോഴികൾ വന്നിട്ട്. സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, bye.